കുടുംബത്തിനുണ്ടായ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചും ഒട്ടും പ്രതീക്ഷിക്കാതെ അഭിനയ മേഖലയിൽ എത്തിയതിനെക്കുറിച്ചുമൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് നടിയും മുൻ ബിഗ് ബോസ് താരവുമായ യമുന റാണി. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. സെൻട്രൽ ഗവൺമെന്റ് ജോലിക്കാരനായിരുന്നു ഡാഡി. ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം നോക്കി. അതിനിടെ ഡാഡിക്ക് ഒരു സാമ്പത്തിക ബാധ്യതയുണ്ടായപ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. താനന്ന് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും ഈ ഒരു ഇൻഡസ്ട്രിയിൽ എത്തുമെന്ന് താൻ സ്വപ്നം കണ്ടതല്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ തന്റെ മക്കളും തന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ എല്ലാം ചെയ്തിട്ടും ചുറ്റുമുള്ളവരിൽ നിന്നും താൻ കേട്ടൊരു വാക്കുണ്ട്, ഇതൊക്കെ നിന്റെ കടമയല്ലേ എന്ന്. തന്റെ മരണം ആഘോഷിക്കാനിരിക്കുന്ന ആളുകൾ വരെയുണ്ടെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. നമുക്കെന്ന് പറഞ്ഞ് ഒരു തുക എപ്പോഴും മാറ്റിവെക്കണം. തനിക്കതിന് ഇതുവരേക്കും പറ്റിയിട്ടില്ല. തന്റെ മക്കളോടും താൻ പറയുന്ന കാര്യമാണിതെന്നും നടി കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് കൂടെ നിൽക്കുന്നവരെല്ലാം എന്നും ഉണ്ടാകണമെന്നില്ല. സ്വന്തം പേരിൽ ഒരു വീട് വേണമെന്നാണ് ഇപ്പോഴത്തെ തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് നടി പറയുന്നത്. കൈരളി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്.